വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. യേശു ഒരു പട്ടണത്തിലായിരിക്കവേ മുഴുവനും കുഷ്ഠം നിറഞ്ഞ ഒരു മനുഷ്യൻ വന്ന് യേശുവിനെ കണ്ട് കവിണ്ണ് വീണ് തന്നോട്, അവിടത്തേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കർത്താവെ, എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. യേശു തൻ്റെ കൈ നീട്ടി അവനെ തൊട്ടു. അവനോട്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകുക എന്ന് പറഞ്ഞു. തൽക്ഷണം തന്നെ അവൻ്റെ കുഷ്ഠം മാറിപ്പോയി. താൻ അവനോട്, ആരോടും നീ ഇത് പറയരുത്, എന്നാൽ നീ പുരോഹിതരുടെ അടുക്കൽ പോകണം, നിന്നെ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അവരുടെ സാക്ഷ്യത്തിനായി മോശ കൽപ്പിച്ച വഴിപാട് നിന്റെ ശുദ്ധീകരണത്തിനായി സമർപ്പിക്കുകയും ചെയ്യണം എന്നാജ്ഞാപിച്ചു. തന്നെക്കുറിച്ചുള്ള പ്രസിദ്ധി കൂടുതലായി വ്യാപിച്ചു. തന്നിൽ നിന്ന് കേൾക്കുവാനും അവരുടെ രോഗങ്ങളിൽ നിന്ന് സൗഖ്യമാകുവാനുമായി വളരെ ജനം വന്നുകൂടിക്കൊണ്ടിരുന്നു. താനോ വിജന പ്രദേശത്തേക്ക് മാറി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവെ, നിന്റെ കൈവേലയെ നീ നിരസിച്ച് തള്ളിക്കളയരുതേ. നിനക്ക് സ്തുതി യോഗ്യമാകുന്നു. ആമേൻ.